നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. സുഷമ സ്വരാജിനും ഷീല ദീക്ഷിതിനും അതിഷിക്കും ശേഷം ഡൽഹി വാഴുന്ന നാലാമത് വനിത rekha gupta. സുഷമ സ്വരാജിന്റെ പ്രിയ ശിഷ്യ, പാവപ്പെട്ട പെൺകിടാങ്ങൾക്ക് ഉന്നത വിദ്യാഭ്യാസത്തിന്റെ പടിചവിട്ടാൻ കൈത്താങ്ങായ സുമേധ യോജനയുടെ ഉപജ്ഞാതാവ്, വനിതാ ശിശുക്ഷേമ സമിതി ചെയർപേഴ്സൺ എന്ന നിലയിൽ നിരവധി പദ്ധതികൾ നടപ്പിലാക്കിയ വനിത, പുതിയ വനിതാ ജനപ്രതിനിധികൾക്ക് ഭരണപരിചയം നൽകാൻ നിരവധി ക്ലാസുകൾ നടത്തിയ rekha gupta. Sushma Swaraj ആയിരുന്നു രേഖയുടെ അഭ്യർത്ഥന പ്രകാരം ഈ ക്ലാസുകളിൽ സംസാരിച്ചത്. പീതാംപുരയിൽ വനിതകൾക്ക് സീതാവാടിക എന്ന പേരിൽ പാർക്കുകൾ സ്ഥാപിച്ചത് രേഖയാണ്. അടിസ്ഥാന ജനതയുടെ അവകാശങ്ങൾക്ക് വേണ്ടി ശബ്ദമുയർത്തിയ രേഖ. ഡൽഹി വാഴാൻ മോദി കണ്ടെത്തിയ വ്യക്തി ചില്ലറക്കാരിയല്ല എന്ന് ചുരുക്കം. BJPയുടെ അഞ്ചാമത്തെ വനിതാ മുഖ്യമന്ത്രിയാണ് rekha gupta. സുഷമ സ്വരാജ്, ഉമാഭാരതി, വസുന്ധര രാജ, ആനന്ദിബെൻ പട്ടേൽ എന്നിവരാണ് മുൻഗാമികൾ. നാരീശക്തി വന്ദൻ കേവലം ഒരു മുദ്രാവാക്യം മാത്രമല്ല BJPക്ക്. 5 മുഖ്യമന്ത്രിമാർ. പാർലമെന്റിലും നിയമസഭകളിലും മൂന്നിലൊന്ന് സംവരണം യാഥാർത്ഥ്യമാക്കി BJP സർക്കാർ. 10 വർഷം മുൻപ് തന്നെ പാർട്ടി പദവികളിൽ മൂന്നിലൊന്ന് സംവരണം ഉറപ്പാക്കി. കൊച്ചു കേരളത്തിൽ 4 വനിതാ ജില്ലാ പ്രസിഡന്റുമാർ, 34 വനിതാ മണ്ഡലം പ്രസിഡന്റുമാർ. എത്ര നാര്യസ്തു പൂജ്യതേ രമന്തേ തത്ര ദേവത, ഇതാണ് നാം പഠിച്ചത്. ഇടതും വലതും കേട്ടതും പഠിച്ചതും പഠിപ്പിച്ചതും ന സ്ത്രീ സ്വാതന്ത്ര്യം അർഹതി എന്ന് മാത്രം. CPM-നും കോൺഗ്രസിനും ഈ ജന്മത്തിൽ 4 വനിതകളെ ജില്ലാ സെക്രട്ടറിമാരോ DCC പ്രസിഡന്റുമാരോ സ്വപ്നം കാണാൻ പോലും ആകാത്ത കാര്യമാണ്. എന്തായാലും ഡൽഹിയിൽ നാലാമത്തെ വനിതാ മുഖ്യമന്ത്രിയായി rekha gupta സത്യപ്രതിജ്ഞ ചെയ്യുന്നതോടെ പുതുചരിത്രം കൂടി കുറിക്കപ്പെടുകയാണ്. രാംലീല മൈതാനത്താണ് ഇന്ന് സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ നടക്കുന്നത്. ഉപമുഖ്യമന്ത്രിയായി പർവേശ് വർമ്മയെയും സ്പീക്കറായി വിജേന്ദ്ര ഗുപ്തയെയുമാണ് തീരുമാനിച്ചിരിക്കുന്നത്. ആം ആദ്മി പാർട്ടിയുടെ ബന്ദനകുമാരിയെ 29,595 വോട്ടുകൾക്ക് പരാജയപ്പെടുത്തിയാണ് rekha gupta ഷാലിമാർ ബാഗിന്റെ MLA ആയത്. BJPയുടെ ദേശീയ എക്സിക്യൂട്ടീവ് അംഗവും ഡൽഹി ഘടകത്തിന്റെ ജനറൽ സെക്രട്ടറിയുമാണ്. ഡൽഹി സർവകലാശാല വിദ്യാർത്ഥി യൂണിയന്റെ മുൻ പ്രസിഡന്റാണ് rekha gupta. 2007-ലും 2012-ലും ഡൽഹി മുനിസിപ്പൽ കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പിൽ വിജയിച്ച് കൗൺസിലറായി. 27 വർഷങ്ങൾക്ക് ശേഷമാണ് രാജ്യതലസ്ഥാനത്ത് BJP അധികാരത്തിലെത്തുന്നത്. 1992-ൽ ദൗലത്ത് റാം കോളേജിന്റെ സമരഭരിതമായ ഇടനാഴികളിൽ വിദ്യാർത്ഥി പരിഷത്തിനെ നയിച്ച പോരാട്ട വീര്യത്തിന്റെ പേരാണ് rekha gupta. അവകാശ സമരങ്ങളിലെ നായിക. ക്യാമ്പസിലെ കരുത്ത് രേഖയെത്തിച്ചത് ഡൽഹി യൂണിവേഴ്സിറ്റി യൂണിയന്റെ അമരത്ത്. 1994 യൂണിയൻ സെക്രട്ടറി, 1995 പ്രസിഡന്റ്. ABVP നേതാവ് വിദ്യാർത്ഥികളുടെ ആകെ നേതാവായി. യൂണിവേഴ്സിറ്റി അഡ്മിഷന് കോമൺ ഫോം വേണമെന്ന് ആവശ്യമുയർത്തിയതും നടപ്പാക്കിയതും രേഖയാണ്. യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥികൾക്കായി യു ബസ് ക്യാമ്പയിൻ നടത്തിയത് രേഖയാണ്. ക്യാമ്പസ് പീഡനങ്ങൾക്കെതിരെ വിദ്യാർത്ഥി മുന്നേറ്റത്തിന് ചുക്കാൻ പിടിച്ചത് രേഖയാണ്. സ്വകാര്യ ട്യൂഷനുകൾ മതിയാക്കി റെഗുലർ ക്ലാസുകളിലേക്ക് മടങ്ങാൻ വിദ്യാർത്ഥികളെ പ്രേരിപ്പിച്ചതും രേഖ.
2003 രേഖ യുവമോർച്ചയുടെ ഡൽഹി സെക്രട്ടറിയായി. 2004 ദേശീയ സെക്രട്ടറിയായി. 2007 ഉത്തരി പീതാംപുരയിൽ നിന്ന് rekha gupta കൗൺസിലറായി. വനിതാ ശിശുക്ഷേമ സമിതി ചെയർപേഴ്സൺ എന്ന നിലയിൽ നിരവധി പദ്ധതികൾ നടപ്പാക്കി. പിന്നാക്കം നിൽക്കുന്ന പെൺകുട്ടികൾക്ക് ഉന്നത വിദ്യാഭ്യാസം ഉറപ്പാക്കുന്ന സുമേധ യോജന അക്കാലത്തേറെ ചർച്ചയായി. പുതിയ വനിതാ ജനപ്രതിനിധികൾക്ക് ഭരണപരിചയം നൽകാൻ നിരവധി ക്ലാസുകൾ നടത്തി. സുഷമ സ്വരാജ് ആയിരുന്നു രേഖയുടെ അഭ്യർത്ഥന പ്രകാരം ഈ ക്ലാസുകളിൽ സംസാരിച്ചത്. പീതാംപുരയിൽ വനിതകൾക്ക് സീതാവാടിക എന്ന പേരിൽ പാർക്കുകൾ സ്ഥാപിച്ചതും രേഖയാണ്. എന്തായാലും ഡൽഹിയുടെ നാലാമത്തെ വനിതാ മുഖ്യമന്ത്രിയായി rekha gupta ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്യും. ഇന്നലെ വൈകിട്ട് BJP ദേശീയ അധ്യക്ഷൻ JP നദ്ദയുടെ നേതൃത്വത്തിൽ ചേർന്ന BJP നിയുക്ത MLA-മാരുടെ യോഗമായിരുന്നു മുഖ്യമന്ത്രി പദവിയിലേക്ക് rekha guptaയെ തിരഞ്ഞെടുത്തത്. രാംലീല മൈതാനത്തും പരിസരത്തും കനത്ത സുരക്ഷ ഒരുക്കിയിട്ടുണ്ട്. 25,000 സുരക്ഷാ ഉദ്യോഗസ്ഥരെ വിന്യസിച്ചെന്ന് പോലീസ് അറിയിച്ചു. 5000-ത്തിലേറെ പോലീസുകാരെയാണ് രാംലീല മൈതാനത്ത് മാത്രം നിയോഗിച്ചത്. രാംലീല മൈതാനത്തുൾപ്പെടെ 15 കമ്പനി അർദ്ധസൈനിക വിഭാഗങ്ങളെ വിന്യസിച്ചു. ഡൽഹി പോലീസ് കമ്മീഷണർ സഞ്ജയ് അറോറ മൈതാനത്തെത്തി സുരക്ഷാ ക്രമീകരണങ്ങൾ വിലയിരുത്തി. ഇനി സത്യപ്രതിജ്ഞാ ചടങ്ങുകളിലേക്ക്.